കുറേയധികം ദിവസമായി തന്നെ നടി അമൃത എങ്ങോട്ടാണ് യാത്ര തിരിക്കുന്നത് എന്ന് അന്വേഷിക്കുകയായിരുന്നു പ്രേക്ഷകർ. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. എല്ലാവരോടും ഞാൻ ആ വിശേഷം പറയാൻ പോവുകയാണ്. നിങ്ങളെല്ലാവരും കാത്തിരുന്ന, ഞാൻ പറയാൻ ആഗ്രഹിച്ചിരുന്ന ആ വിശേഷം ഇങ്ങെത്തി. ഞങ്ങൾ കൊച്ചിയിലേക്ക് പോകുന്നു, എയർപോർട്ടിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഇതാണ് നടി അമൃത പറഞ്ഞ ഏക കാര്യം. അപ്പോൾ മുതൽ പ്രേക്ഷകർ ചോദിക്കുകയാണ്, ബിഗ് ബോസിലേക്കാണോ അമൃത UK-യിലേക്ക് പോവുകയാണോ എന്നൊക്കെ. ഇതിനുള്ള ഉത്തരം എത്തിക്കഴിഞ്ഞു. അമൃതയുടെ സഹോദരനാണ് ഇപ്പോൾ മറ്റൊരു രാജ്യത്തിലേക്ക് പഠിക്കാൻ പോകുന്നത്. അതിൻ്റെ തയ്യാറെടുപ്പിൻ്റെ വീഡിയോ തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പങ്കുവച്ചത്. പാക്കിംഗ് വീഡിയോ ഉൾപ്പെടെ എല്ലാം അമൃത പങ്കുവച്ചിട്ടുണ്ട്. അതെല്ലാം തന്നെ അനിയനോടുള്ള സ്നേഹമാണ് കാണിക്കുന്നത്. അനിയൻ പാക്ക് ചെയ്ത വീഡിയോ ഒക്കെ തന്നെയും പങ്കുവെച്ചുകൊണ്ട് ഒരു ചേച്ചി കളിക്കുന്നത് പോലെ തന്നെ നമുക്ക് വീഡിയോയിൽ അമൃതയെ കാണാൻ സാധിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും അങ്ങനെ തന്നെയാണ് എന്ന് പറയാം. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ തന്നെ ചർച്ച ചെയ്യുന്നുമുണ്ട്. ആരാധകർക്ക് ഇത് വളരെയധികം തന്നെ ഇഷ്ടപ്പെടുന്നുമുണ്ട്. അമൃത സ്വന്തം അനുജനെയും അമ്മയുമൊക്കെ കാത്തു സൂക്ഷിക്കുന്നത് പോലെ മറ്റാർക്കും സാധിക്കില്ല. പെൺകുട്ടികൾക്കൊക്കെ മാതൃകയാണ് അമൃത. അമൃത ഒറ്റയ്ക്ക് തന്നെയാണ് അമൃതയുടെ അമ്മയും അനിയനെയുമൊക്കെ ഇത്രയും ആക്കിയത്. ഇപ്പോൾ അനുജനെ ഇതാ പുറത്തേക്ക് വിടുന്നു. ഇതെല്ലാം അമൃതയുടെ കഴിവ് തന്നെയാണ്. അവന് പഠിക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവനെ ഇപ്പോൾ പുറത്തേക്ക് വിടാൻ അമൃത തയ്യാറായതും. അത്രമാത്രം പ്രേക്ഷകർ തന്നെയാണ് ഇപ്പോൾ അമൃതയ്ക്ക് പിന്തുണയുമായി എത്തുന്നതെന്നും പറയാം. ആ പിന്തുണയോടെ എത്തുന്നവർ തന്നെയാണ് ഇക്കാര്യത്തെക്കുറിച്ച് ചോദിക്കുന്നതും. അമൃതയുടെ സഹോദരൻ എങ്ങോട്ടാണ് പോകുന്നതെന്നാണ് പ്രേക്ഷകർ ആദ്യം ചോദിക്കുന്നത്. പിന്നീടാണ് അമൃതയെക്കുറിച്ചുള്ള വിശേഷങ്ങളും ചോദിക്കുന്നത്. ഞങ്ങൾ ആദ്യം ഓർത്തു അമൃത ബിഗ് ബോസിലേക്ക് പോവുകയാണെന്ന്. വീഡിയോ തുടങ്ങുമ്പോൾ അനുജൻ പറയുന്നതും അങ്ങനെ തന്നെയാണ്, ഇതാ അമൃത ബിഗ് ബോസിലേക്ക് പോകുന്നു എന്ന്. അപ്പോൾ തന്നെ വീഡിയോ കട്ടാകുന്നുണ്ട്. ഞങ്ങൾ ശരിക്കും വിചാരിച്ചു ഉണ്ണി പറഞ്ഞത് സത്യമാണ് എന്ന്, അമൃത ബിഗ് ബോസിലേക്ക് പോവുകയാണ് എന്ന്. എന്നാൽ പിന്നീടാണ് ആ സത്യമെല്ലാം വെളിപ്പെടുത്തിയത്. പോകുന്നത് ഉണ്ണിയാണ്, അമൃത ബിഗ് ബോസിലേക്ക് പോകുന്നില്ല എന്നത്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നതാണ് ഈ വാർത്ത. എല്ലാവരും പങ്കുവയ്ക്കുന്നത് പോലെ തന്നെ ആശംസകളും അറിയിക്കുന്നുണ്ട്. അമൃതയുടെ സഹോദരനെ യൂട്യൂബ് ചാനലിലൂടെയും അമൃത പറഞ്ഞും തന്നെ പ്രേക്ഷകർക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഇപ്പോൾ അമൃതയെ പോലെ തന്നെ ആ ഒരു വിശേഷത്തിന് വേണ്ടി കാത്തിരുന്നത്. എല്ലാവരും ആശംസകൾ അറിയിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ആശംസാ പ്രവാഹം തന്നെയാണ് ഇപ്പോൾ അമൃതയ്ക്ക് ലഭിക്കുന്നത് എന്നുകൂടി പറയണം. അമൃത പറയുന്ന സന്തോഷം തന്നെയാണ് പ്രേക്ഷകരും ഏറ്റെടുക്കുന്നത് എന്ന് കൃത്യമായി പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതേ വാർത്ത തന്നെയാണ് ഏറ്റെടുക്കുന്നതും പ്രതികരിക്കുന്നതും. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടൊരു വാർത്തയായി തന്നെ ഇത് മാറുന്നുവെന്നും കൃത്യമായി പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ്. ആരാധകർ ഏറ്റെടുക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ്. പ്രേക്ഷകർ ഓരോന്നോരോന്നും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുമ്പോൾ തന്നെ ഇപ്പോൾ ആ അമൃതയോടൊപ്പം തന്നെ പ്രേക്ഷകർ എത്തുന്നുണ്ട് എന്ന് മനസ്സിലാകുന്നു.
ഇപ്പോഴിതാ അമൃതയുടെ വ്ളോഗ് കണ്ട് അനുജൻ ആശംസകളുമായിട്ടാണ് സോഷ്യൽ മീഡിയ എത്തിയിരിക്കുന്നത്. അനുജൻ UKയിൽ പോയി അമ്മയും ചേച്ചിയും കുറച്ചുകൂടി നല്ല രീതിയിൽ തന്നെ എത്തിക്കട്ടെ, അനുജനും അത് സാധിക്കട്ടെ, സഹോദരിക്കെല്ലാം തിരികെ നൽകാനും സാധിക്കട്ടെ എന്ന് പ്രേക്ഷകർ ആശംസകൾ അറിയിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.